പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം എന്നും ശക്തമായൊരു സഖ്യമായിട്ടാണ് ലോകം കണ്ടിട്ടുള്ളത്. എന്നാൽ പലസ്തീൻ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയതോടെ ആ സൗഹൃദത്തിൽ കറുത്ത പാടുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച ബില്ലുകൾ ഗാസയിലെ വെടിനിർത്തലിനും മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്നു എന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകുന്നത്. ഇസ്രായേലിനുള്ള എല്ലാ സൈനിക സാമ്പത്തിക പിന്തുണയും നിർത്തലാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ പ്രഖ്യാപനം ഈ സഖ്യത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണെന്ന് സൂചിപ്പിക്കുന്നത്. മേഖലയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ അറബ് സഖ്യകക്ഷികളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അമേരിക്ക തിരിച്ചറിയുമ്പോൾ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ രൂപപ്പെടുന്ന ഈ നയതന്ത്രപരമായ അകലം പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങളെ ബാധിക്കും. ട്രംപിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് ഇസ്രായേൽ അമേരിക്കൻ ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങൾ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ഇസ്രായേലിനുള്ള മുഴുവൻ സൈനിക സാമ്പത്തിക സഹായവും അമേരിക്ക പൂർണ്ണമായും നിർത്തലാക്കുമെന്നാണ് ട്രംപ് ടൈം മാഗസിൻ അഭിമുഖത്തിൽ പ്രഖ്യാപിച്ചത്. അത് സംഭവിക്കില്ല, കാരണം താൻ അറബ് രാജ്യങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. അത് സംഭവിച്ചാൽ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടമാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇസ്രായേലുമായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അചഞ്ചലമായ സഖ്യത്തിൽ അമേരിക്ക ഇത്തരമൊരു ചുവപ്പുരേഖ വരയ്ക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഈ നയതന്ത്രപരമായ അകൽച്ചയ്ക്ക് കാരണമായത് പ്രധാനമായും രണ്ട് സംഭവങ്ങളാണ്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ ഇസ്രായേൽ പരമാധികാരം വ്യാപിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന രണ്ട് ബില്ലുകൾ ഇസ്രായേൽ പാർലമെന്റ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അംഗീകരിച്ചതാണ് ആദ്യ കാരണം. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്നും അമേരിക്കയുമായുള്ള മുൻ കരാറുകളുടെ ലംഘനമാണെന്നും ആരോപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ നീക്കത്തെ അമേരിക്ക ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. പിന്നാലെ ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ നേതാവായ ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് സൗദി അറേബ്യയെ പരിഹസിച്ച് ബന്ധം കൂടുതൽ വഷളാക്കി. സൗദിക്ക് ഒട്ടകപ്പുറത്ത് യാത്ര തുടരാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. സൗദിയുടെയും അമേരിക്കയുടെയും കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിന് പിന്നീട് മാപ്പ് പറയേണ്ടിയും വന്നു. ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് നേരെ അമേരിക്കൻ നേതാക്കളുടെ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചത്. ട്രംപിന്റെ കർശനമായ നിലപാടും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മൊത്തത്തിലുള്ള അതൃപ്തിയെ പ്രതിഫലിക്കുന്നതാണ്. American vice president J D Vance ഇസ്രായേലിൽ സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു നെസറ്റിലെ വോട്ടെടുപ്പ്. ഈ നീക്കത്തെ വാൻസ് ഒരു വിചിത്രമായ വിഡ്ഢിത്തപരമായ രാഷ്ട്രീയ തമാശ എന്ന് വിശേഷിപ്പിച്ചു. ഇത് സഖ്യകക്ഷികൾക്കിടയിൽ വിശ്വാസം തകർക്കുമെന്നും മേഖലയിൽ അനാവശ്യ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വാദിച്ചു.
വൈറ്റ് ഹൗസിന്റെ കാര്യമെടുത്താൽ നിലവിലെ സാഹചര്യം തങ്ങളുടെ ദീർഘകാല താൽപര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരമായി ഇസ്രായേൽ നേതൃത്വം കാണുന്നുവെന്നാണ് അവർ സംശയിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾക്കായി അമേരിക്കയുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ ട്രംപിനും വ്യക്തിപരമായ അപമാനമായും അധികാരത്തോടുള്ള വെല്ലുവിളിയുമായും അനുഭവപ്പെടുന്നത് എന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ നിർണായകമായ പിന്തുണ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ നെതന്യാഹു സർക്കാരിന് നന്നായി അറിയാം. അതിനാൽ വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ എന്ന ഭീഷണിയിൽ നിന്നും ഇസ്രായേൽ പിന്മാറുകയും അമേരിക്കയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു ഇടക്കാല ഒത്തുതീർപ്പായിരിക്കും ഈ പ്രതിസന്ധിയുടെ അന്തിമ ഫലമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk Karma News.